തോക്കിനു മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ,
വെള്ളക്കാരുടെ തോക്കിനു മുന്നിൽ
നെഞ്ചുവിരിച്ചൊരു പാരമ്പര്യം,
നെഞ്ചു വിരിച്ചൊരു പാരമ്പര്യം,
നെഞ്ചുവിരിച്ചൊരു പാരമ്പര്യം,
നെഞ്ചു വിരിച്ചൊരു പാരമ്പര്യം.
അതാണ് ഞങ്ങളുടെ പൗരത്വം,
അതാണ് ഞങ്ങളുടെ പൗരത്വം,
അതാണ് ഞങ്ങളുടെ പൗരത്വം,
അതാണ് ഞങ്ങളുടെ പൗരത്വം.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
റെയിൽവേ മാർച്ച് സിന്ദാബാദ്,
റെയിൽവേ മാർച്ച് സിന്ദാബാദ്,
റെയിൽവേ മാർച്ച് സിന്ദാബാദ്,
റെയിൽവേ മാർച്ച് സിന്ദാബാദ്.
അടിമത്തത്തിൻ നാളുകളെ,
അടിമത്തത്തിൻ നാളുകളെ,
അടിമത്തത്തിൻ നാളുകളെ,
അടിമത്തത്തിൻ നാളുകളെ,
മനുസ്മൃതിയുടെ വിട്ടൂരത്തെ,
മനുസ്മൃതിയുടെ വിദൂരത്തെ,
മനുസ്മൃതിയുടെ വിട്ടൂരത്തെ,
മനുസ്മൃതിയുടെ വിദൂരത്തെ,
ഇന്ത്യൻ മണ്ണിൽ തകർത്തെറിഞ്ഞ,
ഇന്ത്യൻ മണ്ണിൽ തകർത്തെറിഞ്ഞ,
ഇന്ത്യൻ മണ്ണിൽ തകർത്തെറിഞ്ഞ,
ഇന്ത്യൻ മണ്ണിൽ തകർത്തെറിഞ്ഞ
ബാബാ സാഹിബ് അംബേദ്കർ,
ബാബാ സാഹിബ് അംബേദ്കർ,
ബാബാ സാഹിബ് അംബേദ്കർ,
ബാബാ സാഹിബ് അംബേദ്കർ.
അതാണ് ഞങ്ങളുടെ പൂർവീകർ,
അതാണ് ഞങ്ങളുടെ പൂർവികർ,
അതാണ് ഞങ്ങളുടെ പൂർവീകർ,
അതാണ് ഞങ്ങളുടെ പൂർവികർ.
ബാബാ സാഹിബ് അംബേദ്കർ,
ബാബാ സാഹിബ് അംബേദ്കർ,
ബാബാ സാഹിബ് അംബേദ്കർ,
ബാബാ സാഹിബ് അംബേദ്കർ.
പടുത്തുയർത്തിയ ഭരണഘടന,
പടുത്തുയർത്തിയ ഭരണഘടന,
പടുത്തുയർത്തിയ ഭരണഘടന,
പടുത്തുയർത്തിയ ഭരണഘടന.
തച്ചു തകർക്കാൻ നോക്കുന്നവരെ,
തച്ചു തകർക്കാൻ നോക്കുന്നവരെ,
തച്ചു തകർക്കാൻ നോക്കുന്നവരെ,
തച്ചു തകർക്കാൻ നോക്കുന്നവരെ,
ആർ എസ് എസിൻ ഭരണക്കാരെ,
ആർ എസ് എസിൻ ഭരണക്കാരെ,
ആർ എസ് എസിൻ ഭരണക്കാരെ,
ആർ എസ് എസിൻ ഭരണക്കാരെ,
ഞങ്ങളൊന്നായി പറയുന്നു,
ഞങ്ങളൊന്നായി പറയുന്നു,
ഞങ്ങളൊന്നായി പറയുന്നു,
ഞങ്ങളൊന്നായി പറയുന്നു.
മഅ്ദനി മക്കൾ പറയുന്നു,
മദനി മക്കൾ പറയുന്നു,
മഅ്ദനി മക്കൾ പറയുന്നു,
മദനി മക്കൾ പറയുന്നു.
ഞങ്ങളുടെ ചങ്കിലെ രക്തം നൽകി,
ഞങ്ങളുടെ ചങ്കിലെ രക്തം നൽകി,
ഞങ്ങളുടെ ചങ്കിലെ രക്തം നൽകി,
ഞങ്ങളുടെ ചങ്കിലെ രക്തം നൽകി,
ഭരണഘടന സംരക്ഷിക്കും,
ഭരണഘടന സംരക്ഷിക്കും,
ഭരണഘടന സംരക്ഷിക്കും,
ഭരണഘടന സംരക്ഷിക്കും.
അടിമത്തത്തിൻ നാളുകളെ,
അടിമത്തത്തിൻ നാളുകളെ.
സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
സിന്ദാബാദ്,
റെയിൽവേ മാർച്ച് സിന്ദാബാദ്,
സിന്ദാബാദ്.
റെയിൽവേ മാർച്ച് സിന്ദാബാദ്.
പൗരത്വ ബില്ല് പിൻവലിക്കുക,
പൗരത്വ ബില്ല് പിൻവലിക്കുക,
പൗരത്വ ബില്ല് പിൻവലിക്കുക,
പൗരത്വ ബില്ല് പിൻവലിക്കുക,
പിൻവലിക്കുക സർക്കാരെ, പിൻവലിക്കുക സർക്കാരെ,
പിൻവലിക്കുക സർക്കാരെ,
പിൻവലിക്കുക നരേന്ദ്രമോദി,
പിൻവലിക്കുക നരേന്ദ്രമോദി,
പിൻവലിക്കുക നരേന്ദ്രമോദി,
പിൻവലിക്കുക നരേന്ദ്രമോദി,
പിൻവലിക്കുക അമിത്ഷാ,
പിൻവലിക്കുക അമിത്ഷാ,
പിൻവലിക്കുക അമിത്ഷാ,
പിൻവലിക്കുക അമിത്ഷാ.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ബഹുമാന്യരായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ മണ്ഡല.
ഭാരവാഹികളെ, നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട
ജനാധിപത്യ മതേതര വിശ്വാസികൾ, രാജ്യത്തിന്റെ പരമോന്നതമായിട്ടുള്ള പാരമ്പര്യവും പൈതൃകവും തകർത്തുകൊണ്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തികച്ചും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റ് പൗരത്വ ഭേദഗതി ബില്ല് അത് പ്രാബല്യത്തിൽ വരുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അധികം വളരെ കൃത്യമായിട്ട് തന്നെ ഹിന്ദുത്വ അജണ്ടയുടെ ഒരു വർഗീയതയുടെ വർഗീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പരമോന്നതമായ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ രാജ്യത്ത് ഉടനീളം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വിവിധ മണ്ഡലങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വിവിധ മണ്ഡലങ്ങളും ജില്ലകളിലും ഇതിന്റെ പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റെയിൽവേ സ്റ്റേഷൻ മാർച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങളും അതുപോലെ തന്നെ ഈ കരിനിയമത്തിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചൊക്കെ നേതാക്കളിവിടെ സവിസ്തരം പ്രതിപാദിക്കുമെന്നുള്ളതിനാൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന്റെ സമാപന.